അഭിമാനകരമായ നേട്ടം കൈവരിച്ച വിദ്യാർത്ഥിക്ക് അധ്യാപികയുടെ ആദരവ്. തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ അഭിമാന പദ്ധതിയായ അനന്ത അഭിമാൻ സ്കോളർഷിപ്പ് പരീക്ഷയിൽ മുഴുവൻ മാർക്കും നേടി അർഹത നേടിയ തൊയക്കാവ് പൂവശ്ശേരി പ്രമോദിന്റെ മകൾ വൈഷ്ണവിയെയാണ് അംഗൻവാടി അധ്യാപികയും വെങ്കിടങ്ങ് പഞ്ചായത്ത് 17-ാം വാർഡ് മെമ്പറുമായ കെ.വി. ഓമനയുടെ നേതൃത്വത്തിൽ ആദരിച്ചത്. വൈഷ്ണവിയുടെ അംഗൻവാടി അധ്യാപികയായിരുന്നു കെ.വി. ഓമന. കുണ്ടഴിയൂർ GMUP സ്കൂളിൽ പ്രവർത്തിക്കുന്ന അംഗൻവാടിയിൽ താൻ പഠിപ്പിച്ച വിദ്യാർത്ഥി ഉന്നത വിജയം നേടിയതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് ഓമന പറഞ്ഞു.
തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന്റെ അനന്ത അഭിമാൻ തൃശ്ശൂരിന്റെയും ആഭിമുഖ്യത്തിൽ IAS IPSന്റെ സ്കോളർഷിപ്പ് ട്രെയിനിങ്ങിന്റെ ഭാഗമായി പരീക്ഷ നടത്തിയിൽ 100% വിജയം നേടിയ 17-ാം വാർഡിലെ, വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡിലെ വൈഷ്ണവി എന്ന കുട്ടിക്ക് വളരെ അഭിമാനത്തോടു കൂടിയിട്ടാണ് ഞാൻ പഠിപ്പിച്ച, ആദ്യാക്ഷരം കുറിക്കാൻ വന്ന, എന്റെ അംഗൻവാടിയിൽ ആദ്യാക്ഷരം കുറിക്കാൻ വന്ന വൈഷ്ണവി ഞങ്ങളുടെ കിങ്ങിണി മോൾക്ക് ആണ് 100% കിട്ടിയത്. വളരെയധികം അഭിമാനമുണ്ട്. എനിക്കും എന്റെ വാർഡിലുള്ള ജനങ്ങൾക്കും വളരെയധികം സന്തോഷമുണ്ട്.
അധ്യാപികയിൽ നിന്നും ആദരവ് ഏറ്റുവാങ്ങാനായതിൽ സന്തോഷമുണ്ടെന്ന് വൈഷ്ണവി പറഞ്ഞു.
ഞാൻ ചെറുപ്പം മുതലേ, ചെറുപ്പത്തിലെ ആദ്യമായിട്ട് വന്ന അംഗനവാടിയാണിത്. ആ ടീച്ചറുടെ കയ്യിൽ നിന്ന് ഒരു പ്രോത്സാഹന സമ്മാനം വാങ്ങുന്നതിൽ എനിക്ക് ഒരുപാട് അഭിമാനവും സന്തോഷവുമുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ടീച്ചർ തന്നതിൽ.